ശരിക്കും ഇത് കുഞ്ഞു മക്കളുള്ള എന്താ പാരൻസിന് ഭയങ്കര യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആയിരിക്കും. കാരണം നമ്മൾ ക്രിസ്മസ് ആണ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്രിസ്മസ് സെലിബ്രേഷൻ നമ്മളൊരു ഔട്ടിങ്ങിലൂടെ ഇന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ പോവാം. നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കോട്ടയത്ത് ഏറ്റുമാനൂർ അടുത്ത് സിലിക്കൺ ഹൈപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ പ്ലേ ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ ഓൺ the way ആണ്. ഞങ്ങളുടെ അവിടുന്ന് വെറും പതിനാറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നിലെ കഞ്ഞിക്കുഴിയിൽ നേരെ പോയിട്ട് കട്ട് ചെയ്യാം, അതല്ലെന്നുണ്ടെങ്കിൽ മണർകാട് തിരുവഞ്ചൂരിൽ നിന്ന് കട്ട് ചെയ്യാം. ടൗണിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ സ്ട്രെയിറ്റ് ബൈപ്പാസ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സിലിക്കോണിൻ്റെ ഫ്രണ്ടിലെത്താം. ഇന്ന് നമ്മളുള്ളത് ഏറ്റുമാനൂരിലുള്ള സിൽക്കൺ ഹൈപ്പർ മാർക്കറ്റിലാണ്. ഹൈപ്പർ മാർക്കറ്റ് മാത്രമല്ല, മറ്റനേക വിശേഷങ്ങളുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഫുഡ് കഴിക്കാനോ പിള്ളേർക്ക് പ്ലേ ഏരിയയും ഒക്കെയുണ്ട്. ഇതിന് മാത്രമല്ല, നമുക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ നമുക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് എൻ്റെ മേളിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റിലാണ് ചെയ്യുന്നത്. നമുക്കിവിടുത്തെ ഫുഡിൻ്റെ പേയ്മെൻറ്റ് മാത്രം അടച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് കാണാൻ പോകുന്നത്. സോ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഇലക്ട്രിക് വണ്ടി കയറി നമുക്ക് നീങ്ങി അങ്ങ് പോവാം. അവിടെ ചെന്ന് ഫ്രണ്ടിൽ തന്നെ വന്ന് ഇറങ്ങാം. ഫാമിലി ആയിട്ടൊക്കെ വരുവാണെങ്കിൽ വളരെ ഈസിയാണ്. ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അല്പം ചൂട് പോലും കൊള്ളാൻ പറ്റാത്ത സാഹചര്യമാണ്.
അങ്ങനെ നമ്മൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് കയറുന്നത് കേട്ടോ. ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത് അവരുടെ ഹൈപ്പർ മാർക്കറ്റാണ്. നല്ല വിശാലമായിട്ടുള്ള ഒരു സ്പേഷ്യസ് ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാത്തിൻ്റെയും റേറ്റും അവരവിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ കയറുന്ന സമയത്ത് തന്നെ നമുക്കിവർ അവരുടെ അന്നത്തെ ദിവസത്തെ ഓഫറും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു പേപ്പർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മയൊക്കെ ഓടി നടന്ന് ഏതാണ്ടൊക്കെ പെറുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം തന്നെ അഫോർഡബിൾ പ്രൈസിങ് ആയിട്ടാണ് തോന്നിയത്. ഭയങ്കര കത്തിയായിട്ടൊന്നും തോന്നിയില്ലായിരുന്നു കേട്ടോ. എല്ലാം നമ്മളൊരു നോർമൽ റേറ്റ് ഒക്കെ തന്നെ അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. എല്ലാ സാധനവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മളിങ്ങനെ നോക്കി നോക്കി ഏതെടുക്കണം ഏതെടുക്കണം എന്നിങ്ങനെ തപ്പി നടക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഫുൾ എല്ലാം സെഗ്മെൻറ്റ് വൈസ് ആയിട്ട് അവർ സ്പ്ലിറ്റ് ചെയ്തിട്ട്, അതാണ് കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണല്ലോ പാമ്പേഴ്സ്. അപ്പോൾ അതിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുമായിരുന്നു. നമ്മളൊരു നോർമൽ നമ്മുടെ ബിഗ് ബസാറിലൊക്കെ കിട്ടുന്ന പോലത്തെ തന്നെ നല്ല നല്ല ഓഫേഴ്സ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ മെയിനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത് ആക്ച്വലി ഇവിടുത്തെ പ്ലേ ഏരിയ എക്സ്പ്ലോർ ചെയ്യാൻ, അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് എല്ലാം ഒന്ന് ഓടി നടന്ന് കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ.
ലിഫ്റ്റ് കയറി നേരെ എത്തിയത് ഫുഡ് കോർട്ടിലേക്ക് തന്നെയാണ്. ഒരു ക്രിസ്മസ് വൈബ് തന്നെയാണ്. ഫോട്ടോ പോയിൻ്റ് കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇവിടെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒക്കെ ലഭ്യമാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ എത്തിക്കൊണ്ട് തന്നെ ഇവിടെ അധികം ആൾക്കാർ വന്ന് തുടങ്ങിയിരുന്നില്ല. പക്ഷെ കുറച്ചായപ്പോൾ നല്ല തിരക്കായി തുടങ്ങി. ഇതാണ് ബാൽക്കണി പോയിന്റ്. ഇവിടെ ഇരുന്ന് നമുക്ക് റോഡ് വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് നല്ലപോലെ ഭക്ഷണം കഴിക്കാം. നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ വെജിറ്റേറിയനൊക്കെ ഉണ്ടോ എന്ന് ഇവർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഓരോന്നും അവർ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നേരെ അടുക്കളയിലോട്ട് കയറി.
ഞാൻ ക്യാമറയായിട്ട് വന്നതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ എക്സൈറ്റഡ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ സ്കിൽസൊന്നും എനിക്ക് ഒപ്പിയെടുക്കാൻ പറ്റിയില്ല. അദ്ദേഹം അതൊരു മാസ്റ്റർ ഷെഫ് തന്നെയാണ് ചൈനീസിലെ. ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസും ന്യൂഡിൽസും നോർമൽ തന്തൂരിയൊക്കെയാണ്. ബാക്കി അടുക്കളയിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. നല്ല ചൂട് നെയ്ച്ചോറും ചിക്കൻ ടിക്കടൊക്കെ വീഡിയോ ഒപ്പിയെടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് നല്ല നാടൻ ഊണ് റെഡിയാക്കുന്ന കണ്ടത്. എനിക്കറിയില്ലായിരുന്നു അവിടെ നാടൻ ഊണുള്ള കാര്യം. ഞാൻ നാടൻ ഊണ് ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ സ്പെഷ്യലും കൂടെ ആയാലോ നല്ല ആവോലി ഫ്രൈ ചെയ്യാനൊക്കെ റെഡിയായിട്ട് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മറ്റെന്തൊക്കെയോ ഫിഷസ് ഉണ്ട്. ആ സമയം കൂടെ ഞങ്ങളുടെ ഫുഡുകളൊക്കെ ഇവിടെ സെർവ് ചെയ്യാനായിട്ട് തുടങ്ങി. ഗൗരിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ റെഡി ആയിട്ടിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് ആദ്യമേ സെർവ് ചെയ്യാമെന്ന് കരുതി. അവൾക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ സിലിക്കോണിൽ വന്നത്. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തത് എന്തൊക്കെയാണെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗ് ന്യൂഡിൽസിന് ഏകദേശം നൂറ്റമ്പത് രൂപ, എഗ് ഫ്രൈഡ് റൈസ് നൂറ്റി എൺപത്, റൊട്ടിയാണെന്നുണ്ടെങ്കിൽ മുപ്പത്, ഗോബി മഞ്ചൂരിയൻ നൂറ്റി എൺപത്, കടായി ചിക്കൻ മുന്നൂറ്, ജിഞ്ചർ ലൈം അറുപത്, വാട്ടർ മെലോൺ ജ്യൂസ് നൂറ്. അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. തൊട്ടപ്പുറം എയർ ഫ്രയർ നിങ്ങൾക്ക് കാണാം, ആ വില തന്നെയാണ് അതിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് ടി വി കാര്യങ്ങളൊക്കെ കാണാം. മറ്റനേക സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. സിൽക്കൻ്റെ ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് നമ്മളുള്ളത്. ഇവിടെയാണ് കിഡ്സിൻ്റെ പ്ലേ ഏരിയ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ നിങ്ങൾക്ക് ബർത്ത്ഡേ ഫങ്ഷൻസ് ഒക്കെ ഹോസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ പ്രത്യേകം പൈസയൊന്നും കൊടുക്കണ്ട, ഫുഡിൻ്റെ പേയ്മെൻറ്റ് മാത്രം കൊടുത്താൽ മതി. നല്ല ചൂടുള്ള സമയം ആയതുകൊണ്ട് തന്നെ ഗൗരിക്കുട്ടിയുടെ പുറകെ ദേ സുഷു ആണെന്നുണ്ടെങ്കിൽ അമ്പർലയൊക്കെ പിടിച്ചിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അവളാണെന്നുണ്ടെങ്കിൽ കളിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൈഡിൽ റെസ്റ്റ് എടുക്കുന്നുണ്ട്. താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ടിൽ വരുന്നത് ഹൈപ്പർ മാർക്കറ്റും ഫസ്റ്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഫുഡ് കോർട്ടും ഏറ്റവും ടോപ്പിൽ വരുന്നത് ഈ പ്ലേ ഏരിയ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു വിശേഷം വരുന്നത്. അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
അടുത്ത് നമ്മൾ പോകുന്നത് എൻ്റെ ഫേവറേറ്റ് സെക്ഷനിലേക്കും അതുപോലെ ഏട്ടന് കണ്ണെടുത്ത് കണ്ടുകൂടാത്തൊരു സെക്ഷനിലോട്ടാണ് കേട്ടോ. സ്വീറ്റ്സ് ആൻഡ് ബേക്കറിയുടെ സെക്ഷനിലോട്ടാണ് നമ്മൾ പോകുന്നത്. അത്യാവശ്യം നല്ല കത്തിയായിരുന്നു കേട്ടോ. അവിടുത്തെ നമ്മുടെ ബേക്കറി സെക്ഷനിലുള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം എനിക്ക് തോന്നുന്നത് ക്വാളിറ്റി കൊണ്ടാണോ എന്നറിയില്ല, എല്ലാം നല്ല കത്തി റേറ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ സ്വീറ്റ്സും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കേക്കിന് ആവശ്യമായിട്ടുള്ള ബേക്കിംഗ് ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു.
ഞാൻ ഭയങ്കര സ്വീറ്റ് ലവറാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് മോളെക്കാളും കൂടുതൽ സ്വീറ്റ്സ് ഇഷ്ടം എനിക്കാണോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ട് നടക്കുന്നത് തന്നെ സത്യം പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഫിഷിൻ്റെ സെക്ഷനിലോട്ടാണ് കേട്ടോ. ഫിഷും മീറ്റും എല്ലാം അവിടെ അവൈലബിൾ ആണ്. അത് കൂടാതെ ഇവരിത് കട്ട് ചെയ്തിട്ട് ബിരിയാണി പീസസ് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് പാക്ക് ചെയ്തിട്ടും ഇതുപോലെ ഈ സൈഡിലെ കബോർഡിൽ വെച്ചേക്കുന്നുണ്ട്. അങ്ങനെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പീസായിട്ടാണ് വാങ്ങിച്ചുകൊണ്ട് പോകണമെങ്കിൽ നമുക്ക് അങ്ങനെയും വാങ്ങിച്ചുകൊണ്ട് പോകാവുന്നതാണ്. റേറ്റ് എന്ന് പറയുന്നത് നോർമലായിട്ടാണ് തോന്നിയത്, ബാക്കിയുള്ളിടത്ത് പോലെ തന്നെ.
ഞങ്ങൾ പലതവണ ഇതുവഴി പോയെങ്കിൽ പോലും ഞങ്ങൾക്ക് ഇതുവരെ നമ്മുടെ സിൽക്കണിൽ കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ തിരക്കുള്ള ആൾക്കാരെല്ലാം ഇവിടെ ഒന്ന് കയറി നോക്കണമെന്ന് പലതവണയും കരുതിയിട്ടുണ്ടാവും. പക്ഷേ അവർക്ക് എന്താണ് സിൽക്കൺ, അല്ലെങ്കിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ ഫാമിലിയായിട്ട് വരാൻ പറ്റുമോ എന്നൊക്കെ സംശയം ഉണ്ടാവും. ആ ഒരു സംശയത്തിനുള്ള ഉത്തരമാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. കാരണം ഞങ്ങൾ ഈച്ച് ആൻഡ് എവറി പാർട്ട് കാണിച്ചു തരുന്നുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ, എന്തൊക്കെയുണ്ട്, എത്ര രൂപയായി, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ആർക്കെങ്കിലും ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സുകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഫാമിലിയിലൊക്കെ ഇടുക, ഗ്രൂപ്പുകളിലൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ ഉള്ളൂ അവരെന്താണ് സിൽക്കൺ എന്നൊക്കെ ഒരു ഐഡിയ കിട്ടുള്ളൂ. വിമല ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു സിൽക്കൺ സ്ഥിതി ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പിലൊക്കെ ഇതിൻ്റെ ലൊക്കേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നുള്ളൂ. റോഡ് സൈഡിൽ തന്നെയാണ്. പെട്ടെന്ന് കാറ് കയറ്റി പുറകെ കൊണ്ട് പാർക്ക് ചെയ്യാം. ആ ഒരു ഇലക്ട്രിക് വണ്ടിയിൽ തന്നെ നമുക്കിവിടെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങി ഏകദേശം നൂറ്റമ്പത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഡൈനിങ് സ്പേസ് ആണ് അത്. അതുപോലെ നിങ്ങൾക്ക് പരിപാടിയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മേളിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. സിൽക്കൺ എന്താണെന്നുള്ള ഒരു കംപ്ലീറ്റ് ഒരു ഫ്രെയിം ചെയ്ത് നിങ്ങളെ കാണിച്ചു തന്നിരിക്കുകയാണ് എന്തൊക്കെയാണെന്നുള്ളത്.
ശരിക്കും ഇത് കുഞ്ഞു മക്കളുള്ള എന്താ പാരൻസിന് ഭയങ്കര യൂസ്ഫുൾ ആയൊരു വീഡിയോ ആയിരിക്കും. കാരണം നമ്മൾ കുഞ്ഞുങ്ങളെ എവിടെ കൊണ്ടുപോകും, പാർക്കിൽ കൊണ്ടുപോകാൻ ഒക്കെ ഉള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്കുണ്ട്. കോട്ടയത്ത് നല്ല പാർക്സ് ഒന്നും അധികം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് നല്ല ഫുഡ് കഴിക്കാം. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് പ്ലേ ഏരിയ ഒക്കെ ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, നമുക്ക് ചാർജസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് അവിടെ കളിക്കാം. പിന്നെ അതുപോലെ തന്നെ താഴെ തന്നെ ഹൈപ്പർ മാർക്കറ്റാണ്. ഏറ്റവും കൂടുതൽ സാധനം നമുക്ക് അവിടെ അവൈലബിൾ ആണ്. ഒരുപാട് ഓഫേഴ്സൊക്കെ ഇവർ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താണ് നമുക്കൊരു കുറച്ച് ടൈം അവർക്ക് അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ട് തന്നെയാണ് സിലിക്കൺ ഹൈപ്പർ മാർക്കറ്റ്. ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം ഇവിടെ ഇങ്ങനെ അവർ കൊടുത്തോണ്ടേ ഇരിക്കാറുണ്ട്. നല്ലൊരു എന്താ ഹൈപ്പർ മാർക്കറ്റാണ്. നീറ്റ് ആൻഡ് ഹൈജീനിക് ആണ്, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തോടെ കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.
Bye bye.